മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് നടി ലക്ഷ്മി നക്ഷത്ര. starmagic എന്ന പ്രോഗ്രാമിലൂടെയാണ് ലക്ഷ്മി ജനശ്രദ്ധ പിടിച്ചുപറ്റിയത്. സോഷ്യൽ മീഡിയാസിൽ സജീവമായ താരമാണ് ലക്ഷ്മി. യൂട്യൂബിലൂടെ തൻ്റെ ആരാധകർക്കായി എല്ലാ വിശേഷവും ലക്ഷ്മി നക്ഷത്ര പങ്കിടാറുണ്ട്. ഇപ്പോഴിതാ തൻ്റെ ചാനലിലെ ആരാധകർക്കായി അവർ ചോദിച്ച ചില ചോദ്യങ്ങൾക്ക് ലക്ഷ്മി മറുപടിയുമായി എത്തിയിരിക്കുകയാണ്. ജീവിതത്തിലെ ഏറ്റവും പേടിച്ച സമയത്തെക്കുറിച്ചാണ് ഇപ്പോൾ ലക്ഷ്മി തുറന്നു പറഞ്ഞിരിക്കുന്നത്. ജീവിതത്തിൽ ഏറ്റവും അധികം പേടിച്ച മുഹൂർത്തങ്ങളാണ് എനിക്കുണ്ടായിട്ടുണ്ട്. നാല് ദിവസം മുൻപ് പോലും അങ്ങനെ ഒരു മുഹൂർത്തം ഉണ്ടായെന്ന്. അത് പറയുന്നതിന് മുൻപ് കഴിഞ്ഞ വർഷമുണ്ടായ ഇപ്പോഴും ആലോചിക്കുമ്പോൾ പേടി തോന്നുന്ന ഒരു കഥയാണ് പറയുന്നത്. എഫ് എമ്മിൽ ഞാൻ ഓണയറായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സെക്യൂരിറ്റി വന്ന് പറഞ്ഞു എന്നെ കാണാൻ ഒരു വിസിറ്റർ വന്നിട്ടുണ്ടെന്ന്. വന്നയാളുടെ പേരും പറഞ്ഞു. ഇതേ പേരിൽ തനിക്കൊരു സുഹൃത്തുണ്ട്. സെക്യൂരിറ്റി പറഞ്ഞത് കണ്ടിട്ട് ലക്ഷ്മിയുടെ ഫ്രണ്ടാണെന്ന് തോന്നുന്നില്ല, മുഖമൊക്കെ വല്ലാതെ ഇരിക്കുന്നു എന്നായിരുന്നു. ശരിക്കും ആ പേരിലുള്ള എൻ്റെ സുഹൃത്തിന് ക്യാൻസറാണ്. ഞാൻ കരുതി ആ സുഹൃത്തായിരിക്കുമെന്ന്. ഞാൻ സെക്യൂരിറ്റിയോട് എൻ്റെ ഫ്രണ്ടിനെ സുരക്ഷിതമായി അവിടെ ഇരുത്താൻ പറഞ്ഞു. ഞാൻ ഇപ്പോൾ വരാമെന്നും. ഞാൻ വന്ന് നോക്കിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആൾ എന്നോട് നീ എന്നെ ചതിച്ചില്ലേ എന്നൊക്കെ പറയാൻ തുടങ്ങി. ഒരു നിമിഷം ഞാൻ എന്നെ തന്നെ അവിശ്വസിച്ചു പോയി. സെക്യൂരിറ്റിയൊക്കെ ഇത് കേൾക്കുന്നത് സത്യമാണെന്ന മട്ടിൽ നോക്കാൻ തുടങ്ങി. ഞാൻ എനിക്ക് നിങ്ങളെ മനസ്സിലായില്ലെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ തമ്മിലുള്ള ഇഷ്ടം നീ ഇവരോടൊന്നും പറഞ്ഞിട്ടില്ലേ, നീ ഇവരുടെയൊക്കെ മുമ്പിൽ അഭിനയിക്കുകയാണോ എന്നൊക്കെ തിരിച്ചു ചോദിക്കാനും തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്നെങ്കിൽ പറഞ്ഞോളൂ, അങ്ങനെ പേഴ്സണലായി സംസാരിക്കണമെന്ന് പറഞ്ഞു. ക്യാമറയുള്ള ഓഫീസ് റൂമിൽ പോയിരുന്നപ്പോൾ പേരൊക്കെ പറഞ്ഞിട്ട് എന്നെ വിവാഹം കഴിക്കണമെന്ന് പറയുന്നു. ആ സമയം ആസിഡിൻ്റെയൊക്കെ സമയമാണ്. പുള്ളി പോക്കറ്റിൽ കയറുന്നത് കണ്ടതും ഞാൻ ഭയങ്കരമായി പേടിച്ചു. ഞാൻ പെട്ടെന്ന് പുള്ളിക്കാരനോട് പറഞ്ഞു, ഇതൊന്നും നമ്മൾ തമ്മിലല്ല സംസാരിക്കേണ്ടത്, വീട്ടുകാർ തമ്മിൽ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രക്ഷപ്പെട്ടു. പിന്നെയും കുറേ ദിവസം പുള്ളി എൻ്റെ ഓഫീസിൻ്റെ മുൻപിൽ വന്ന് നിൽക്കുകയും ഓഫീസിലേക്ക് ഓരോ സാധനങ്ങൾ അയക്കുകയും ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു. ഒരു ദിവസം വളരെ കോസ്റ്റ്ലി ആയ ഒരു സാരിയുമായി പുള്ളി വീട്ടിലേക്ക് എത്തി. എൻ്റെ വീട്ടിൽ ഞാൻ ഉണ്ടായിരുന്നില്ല. അച്ഛൻ സാരി വാങ്ങാതിരുന്നപ്പോൾ അയാളത് അച്ഛൻ്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഇത് ഞാൻ തനിക്ക് കൊണ്ടുവന്നതല്ല, എൻ്റെ ലക്ഷ്മിക്ക് കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു. അയാളുടെ പേരും അഡ്രസ്സും സാരിയുടെ ബില്ലൊക്കെ കവറിലുണ്ടായിരുന്നു. ഒരിക്കൽ സ്റ്റാർ മാജിക്കിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് എനിക്കൊരു കോൾ വന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്നായിരുന്നു. കാര്യം എന്താണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായില്ല. പിന്നെയാണ് ഞാൻ അറിഞ്ഞത്, ഒരു ദിവസം രാവിലെ അച്ഛൻ എഴുന്നേൽക്കുമ്പോൾ അച്ഛന് നാല് പാടുമുള്ള ഡോർ തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അച്ഛനെ പുറത്തുനിന്നും പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. വീടിൻ്റെ ഭിത്തി മുഴുവൻ ചെളി വെച്ച് ഡേഞ്ചർ എന്ന് എഴുതിയിട്ടുമുണ്ട്. ടൂ വീലറിൻ്റെ സീറ്റ് മുഴുവൻ കുത്തിപ്പൊളിക്കുകയും ടയറിൻ്റെ കാറ്റൊഴിച്ചു വിടുകയും ചെയ്തു. ഫുൾ വീട് നശിപ്പിച്ചിട്ടേക്കുമായിരുന്നു. സി സി ടി വിയിൽ നോക്കുമ്പോൾ ഇതേ വ്യക്തി തന്നെയാണ് വന്ന് ഇതൊക്കെ ചെയ്തത്. പോലീസ് പുള്ളിയെ പിടിച്ച ശേഷം പുള്ളിക്ക് മാനസികമായി എന്തോ പ്രശ്നമുണ്ടെന്നും ആ സമയത്ത് സ്റ്റാർ മാജിക് അതിലൂടെ എന്നോട് ഇഷ്ടം തോന്നിയതാണെന്നും അറിഞ്ഞു. നാല് ദിവസം മുൻപ് രാത്രിയിലും ഇതുപോലെ ദൈവവിളി ഉണ്ടായതാണെന്ന് പറഞ്ഞ് ലക്ഷ്മിയെ കാണണമെന്നാവശ്യപ്പെട്ട് ഒരാൾ വീട്ടിലേക്ക് വന്നു. മതിൽ ചാടിയൊക്കെ വന്നയാൾ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി വന്നു. അമ്മയൊക്കെ വല്ലാതെ പേടിച്ചു പോയി. ഞാൻ അപ്പോഴും വീട്ടിലുണ്ടായിരുന്നില്ലെന്നാണ് ലക്ഷ്മി പറയുന്നത്.